പാറ അതിങ്ങനെ ഞാൻ പിടിക്കാം. അതിങ്ങനെ ഞാൻ പിടിക്കാം.
ഈ പടയണിയുടെ ഇടയ്ക്ക് ഏതാണ്ട് ഒരു അമ്മൂമ്മ വരുന്നുണ്ടല്ലോ. ഈ അമ്മൂമ്മക്ക് ഈ വയസ്സാം കാലത്ത് വീട്ടിലങ്ങനെ ഇരിക്കല്ലേ?
മുമ്മു
അമ്മൂമ്മ മോനേടാ, പിള്ളേരെ ശല്യം ചെയ്യടാ അമ്മൂമ്മേ.
മുമ്മു ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ.
അമ്മൂമ്മ എവിടെ പോവാ ഈ വടിയെ കുത്തി വയ്യാതെ വീട്ടിലങ്ങനെ ഇരിക്കരുതോ?
എന്റെ മക്കളെ ഒന്നും പറയണ്ട,
എന്തോ പറ്റി?
തിണ്ണേലെല്ലാം അങ്ങ് കൂട്ടമാടാ മക്കളെ.
അത് ശരി, അങ്ങ് കൂട്ടമാണോ തിണ്ണല്ലേ?
മക്കളും മക്കളുടെ മക്കളും
ആ
ആ
ആ
കൊച്ചുമക്കളും അവരുടെ മക്കളും ഒന്ന് കുത്തിയിരിക്കാൻ സമ്മതിക്കത്തില്ലടാ മക്കളെ.
ആ ആ ആ
ഓ, എല്ലാരും കൂടെ അങ്ങ് കൂട്ടവാ അവിടെ അല്ലയോ?
കൂട്ടോ. ആ ആ ആ
അതുകൊണ്ട് ഇറങ്ങിയതാടാ മക്കളെ.
ആഹാ, അത് ശരി.
അമ്മുമ്മ അങ്ങ് കൊച്ചിലേ സംബന്ധം ചെയ്തതാടാ.
കൊച്ചിലേ
ആ ഹാ ഹാ
ആഹാ,
എങ്ങനെ?
ഹാ ഹാ ഹാ
അരിപ്പാട്ട് നീലാണ്ടനായിരുന്നു.
ഓ, ഹരിപ്പാട്ട് നീലാണ്ടനായിരുന്നു.
ആ
കേട്ടിട്ടുണ്ടോ?
പിന്നെ കേട്ടിട്ടുണ്ട്.
ആ
ഏമന
ആ പിന്നെ കേമന.
ആ
എല്ലാം 15,000 പിടിപ്പുള്ളാടാ മക്കളെ.
ആണോ?
ആഹാ, അത് ശരി.
ആ
ആ വകയിൽ ഒരു 12 പിള്ളേരും ഉണ്ടായി.
12 പിള്ളേർ കുറവാണല്ലോ അമ്മൂമ്മേ.
ആ കൊള്ളാം.
ആനക്കൂട്ടിലാണേ,
ആ
ആന
എന്തോ കേട്ടില്ല. ആ ആ
ആനക്കൂട്ടിലാടാ മക്കളെ.
ആനക്കൂട്ടില്ല. ആ അതാ ചുമ്മാതല്ല.
എൻ്റെ മക്കളെ മൂപ്പീന്നുമായിട്ടങ്ങ് പിണങ്ങി.
ആ
ആ
അയ്യോ.
പിണങ്ങി.
ആ
മൂത്ത ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടായി താമസം.
ആ
ആ അത് ശരി.
രണ്ടെണ്ണം ആ വകയിലും ഉണ്ടടാ.
ആ കുഴപ്പമില്ല.
ആ നാലായി.
അപ്പം 14 എണ്ണമായി.
ആ വകയിലുണ്ട് രണ്ട്.
ആ വകയിലുണ്ട് രണ്ട്.
ആ എന്നിട്ട് മൂപ്പിന്നുമായിട്ട് പണങ്ങി.
അങ്ങനെ ഇരിക്കുമ്പോ
ആ
ആ
എൻ്റെ മക്കളെ കലിഞ്ഞൂക്കാരനൊരു മൂപ്പീന്ന് പെണ്ണ് കാണാൻ വന്നു.
കലിഞ്ഞൂക്കാരൻ.
കലഞ്ഞൂക്ക.
കലഞ്ഞൂർക്കാരൻ മൂപ്പിലാൻ ഇങ്ങനെ ഇരിക്കുമ്പം
ആ ആ
പെണ്ണ് കാണാൻ വന്നു.
പെണ്ണ് കാണാൻ വന്നു.
പെണ്ണ് കാണാൻ വന്നു.
ആ
എൻ്റെ വല്യമ്മച്ചി മൂന്നടങ്ങഴി നെല്ലെടുത്ത് തന്നേച്ച് പറഞ്ഞു.
ആ
ആ
ആ
തിരിച്ചോണ്ട്.
കുത്തിച്ചോണ്ട്.
കുത്തിച്ചോണ്ട് വാങ്ങാൻ പറഞ്ഞു.
ആ
എൻ്റെ മക്കളെ നെല്ലും കുത്തിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് മൂപ്പിന്നങ്ങ് പോയി.
ആഹാ
ആഹാ, അത് ശരി. എന്തോ പറ്റി?
ചെറുക്കനെ ഒന്ന് കണ്ടില്ല.
കണ്ടില്ല. അയ്യോടാ.
അന്നേരം തൊട്ട് എൻ്റെ മക്കളെ എൻ്റെ വയറ്റിലൊരാദി.
ആ
ആ
ഒരു ചെറുക്കന് പെണ്ണിനെ കാണണമെന്നും പെണ്ണിന് ചെറുക്കൻ കാണണമെന്നും നാട്ടിനടപ്പുള്ള കാര്യമല്ലേടാ മക്കളെ.
പിന്നെ പിന്നെ
അതെ അതെ.
അവിടുന്ന് എൻ്റെ മക്കളെ പെരയുടെ മൂലയ്ക്ക് എന്നപ്പോഴാടാ കാര്യം മനസ്സിലായത്.
ആ
ആ എന്താ പറ്റി?
മൂപ്പീന്നിനെ ശരിക്കങ്ങ് സൽക്കരിച്ചു വല്യമ്മ.
ആഹാ, ആര് വല്യമ്മയോ?
വല്യമ്മ.
ആ
അങ്ങനെ ഒക്കെ ഇരിക്കുകയാടാ മക്കളെ കാര്യങ്ങൾ. അന്നേരം അങ്ങനെ ഇരിക്കുമ്പോ
ആ
ആ
ആ
മൂപ്പീന്ന് നേരവും കുറിച്ച് കരക്കാരി മുറിക്കാരി ഒക്കെ ആയിട്ട് സംബന്ധം ചെയ്യാൻ ഇനി വന്നടാ മക്കളെ.
ആ ആ ആ ആ സംബന്ധം ചെയ്യാൻ വന്നു, കണ്ടു ഒന്നുമില്ല.
വന്നു. ആ
എൻ്റെ മക്കളെ എനിക്കാണ് അങ്ങ് നാണമാടാ.
പക്ഷെ ആഹാ, അമ്മൂമ്മയ്ക്ക് നാണവാ.
എനിക്ക് ഭയങ്കര നാണമാണ്.
പിള്ളേർ 14 ഉണ്ട്, പക്ഷെ നാണവാ.
ആ നാണത്തിന് കുറവ്.
കാത്തങ്ങിരുന്നു.
ആ
ആ അത് ശരി.
വല്യമ്മച്ചി വന്നങ്ങ് തള്ളു തുടങ്ങി.
ആഹാ,
ആ
തള്ളി തള്ളി ഇറക്കി.
ആ നാണിച്ചിരിക്കുവല്ലായിരുന്നോ?
ആ ആ നാണിച്ചിരിക്കല്ലേ
സമയത്ത് മുറി മേടിക്കണ്ടേ?
ആ
പിന്നെ.
മൂപ്പിലാനാണെ മുറി നീട്ടിക്കൊണ്ട് നിൽക്കുക.
അതെ അതെ.
അത് ശരി.
പിന്നെ
പിന്നെ
ആ
എൻ്റെ മക്കളെ സംബന്ധമൊക്കെ കഴിഞ്ഞു.
ആ
ആ
അവിടുന്ന് മൂപ്പിലാൻ്റെ വീട്ടിലോട്ട് പോവാ.
ആ അമ്മൂമ്മയും മൂപ്പിലാങ്കൂടെ വീട്ടിലോട്ട് പോവാ.
ആഹാ
കലഞ്ഞൂരോട്ട്. അമ്മൂമ്മ ആരുടെ കണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. അമ്മൂമ്മ എവിടെ പോവാ?
അമ്മൂമ്മയ്ക്കെല്ലാം പരിചയക്കാരാ.
അമ്മൂമ്മയുടെ പഴയ പരിചയക്കാരാരുടെ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ അമ്മൂമ്മ എങ്ങോട്ടാ? ആ
അമ്മൂമ്മ കഥ പറയുന്നിടയ്ക്ക് എങ്ങാണ്ട് പോയല്ലോ.
അമ്മൂമ്മയുടെ കൂട്ടുകാരാ അവരൊക്കെ.
ആ, അമ്മൂമ്മയുടെ പ്രായക്കാരാന്ന് തോന്നുന്നു ഇരിക്കുന്നതൊക്കെ കേട്ടോ.
ആ ആ അത് ശാന്തയാണോ?
ആ,
അമ്മൂമ്മയ്ക്ക് അറിയാൻ തോന്നുന്നു കേട്ടോ.
അമ്മൂമ്മയ്ക്ക് നല്ല ഓർമ്മശക്തിയാ കേട്ടോ.
ആ
പ്രായമൊക്കെ ഇത്രയൊക്കെ ഉണ്ടെങ്കിലും നല്ല ഓർമ്മശക്തിയാ.
ഞാൻ അവളെ അന്വേഷിച്ച് നടക്കുക.
ആ, അത് ശരി.
ആരെയാ?
ലീലേന്ന് പറയുന്നേ, ഇന്ദിര, ഇന്ദിര
ലീലേ?
ഇന്ദിര.
ഇന്ദിരാന്ന്. ആ ആ ആ
ആ ആ, അമ്മൂമ്മയുടെ കൂടെ ആശങ്ങളെല്ലാം കൊണ്ട് പഠിച്ചതാന്ന് തോന്നുന്നു.
ആ ആ
അല്ലടാ മക്കളെ, അവരുടെ മോന്
ആ
ആ
ആ,
ഡോക്ടറും ഒക്കെയാ.
ആ
ഓ അത് ശരി. ആ ആ ആ ആ
അമ്മൂമ്മയ്ക്ക് ഇച്ചിരി വായുവിന്റെ ഗുളികയും മരുന്നൊക്കെ തരാന്ന് പറഞ്ഞു.
ആ ആ ആ
പറഞ്ഞിട്ടുണ്ട്. ആ, അമ്മ കണ്ടുപിടിക്കാം. ആ
ഒന്ന് നോക്കട്ടെ, ഞാൻ
ആ
ആ ആ ആ
മക്കളെ
തപ്പി നടക്കുവാ.
ആ അമ്മൂമ്മ മറ്റേ കലിഞ്ഞൂക്കാരൻ്റെ കൂടെ അങ്ങോട്ട് രണ്ടുപേരോടെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയ കഥയാ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താണ് മക്കളെ അമ്മൂമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്? അതിന്റെ മക്കളെ സംബന്ധമൊക്കെ കഴിഞ്ഞ് മൂപ്പിലാന്റെ വീട്ടിലോട്ട് പോയി.
ആ, രണ്ടുപേരും കൂടെ പോവാ.
ദൂരെ വച്ചേ കണ്ടു.
ആ
എന്തോ?
നാലുകെട്ട്, അരക്കെട്ട്, എടക്കെട്ട്, എട്ടുകെട്ട് എല്ലാം കണ്ടടാ മക്കളെ.
ആ ആ ആ, എല്ലാം അങ്ങ് കണ്ടു.
അല്ല.
ആ, എന്നോട് പറഞ്ഞു,
ദൂരെ അങ്ങ് കണ്ടു.
ആ
ആ
നീ വലതുകാല് വെച്ചങ്ങോട്ട് കയറിയാട്ട് നാളെകാലി ഇവിടെ പൊറുക്കണ്ടതല്ലേ.
ആ, പിന്നെ പിന്നല്ലേ.
പിന്നെ അതെ അതെ.
എൻ്റെ മക്കളെ അമ്മൂമ്മ ഇടതുകാല് വെച്ചങ്ങോട്ട് കയറി.
ആ, പിന്നെ അങ്ങനാണല്ലോ അമ്മൂമ്മയുടെ ആ അനുസരണ.
ആ അല്ല.
ആ
മൂപ്പിലാനൊരു പെങ്ങള് കൊച്ചുണ്ടായിരുന്നു.
ആ
ആ
12 മാസം ഗർഭിണിയായിരുന്നു.
ആ, 12 മാസം ഗർഭിണിയായി.
ആ, നാത്തൂൻ വന്നേന്ന് ഒന്നേ വിളിച്ചുള്ളൂ,
ആ ആ
ആ
പുറമോട്ട് വീണങ്ങ് ചത്തടാ.
ആ, നല്ല
ഓ
നല്ല ഐശ്വര്യം.
ഐശ്വര്യം കേട്ടോ, നല്ല ഐശ്വര്യം. പിന്നെ ആ,
പറയാനാ
ഐശ്വര്യം.
അതെ അതെ, നല്ല ഐശ്വര്യമായിട്ട് ഇടതുകാലം വെച്ച് കയറിയതാ.
എന്റെ മക്കളെ
ആ
ആ
ആ
മുറ്റത്തോട്ട് കയറി
ആ
ആ
നടന്ന്
ആ
ആ
ഒരു പാണ്ടിപ്പശു ഒരുത്തിന് നിപ്പുണ്ടായിരുന്നു.
ആ,
12 മാസം ചനിയായിരുന്നു. ഒന്നേ അമറിയുള്ളൂ,
അത് ശരി. 12 മാസം ജനയായിരുന്നു.
അതും അങ്ങ് പോയടാ മക്കളെ.
ആ, നല്ല ഐശ്വര്യം, നല്ല ഐശ്വര്യം
അതും അങ്ങ് പോയി.
ഐശ്വര്യമുള്ളവളാടി എന്ന് മൂപ്പിലാൻ പറഞ്ഞു.
പറഞ്ഞു. പിന്നെ കൃത്യമല്ലേ?
എന്റെ വല്യമ്മച്ചിയും കൂടെ കൂടെ പറയായിരുന്നു, നീ ചെന്ന് കയറുന്നിടത്ത് ആ കൊണമൊക്കെ കാണിക്കും.
പിന്നെ പിന്നെ കാണിക്കുന്നുണ്ടല്ലോ, ചെന്ന് കയറിയപ്പോഴേ ഞാൻ കാണിച്ചു.
ഐശ്വര്യം.
ഐശ്വര്യം.
എൻ്റെ മക്കളെ അടുക്കളയിലോട്ട് കയറി ഇച്ചിരി കഞ്ഞി വെക്കാൻ പറഞ്ഞു മൂപ്പിലാന്.
ആ ആ
തീ കത്തിക്കണ്ടേ,
ആ
ആ, പിന്നെ എല്ലാം വെച്ച് കഴിക്കണ്ടേ?
പെരയുടെ വാകെ അങ്ങ് കൊത്താനങ്ങ് ഉണങ്ങിയിരിക്കുക.
ആ
ഉണങ്ങി അങ്ങ് ഇരിക്കുക. ആ ആ,
അമ്മുമ്മ തീ കത്തിച്ച് എൻ്റെ മക്കളെ അരിയിട്ടു.
കത്തിച്ചാ മതി.
അരി കിട്ടും. ആ, എല്ലാം കഴിക്കണ്ടേ?
ഒരു തീപ്പൊരി അങ്ങ് മേളോട്ട് പോയടാ മക്കളെ.
ആ
തീപ്പൊരി മേളോട്ടങ്ങ് പോയി.
ആ
ആ
14,000 മടൽ ഓലയുടെ നാലുകെട്ടാടാ മോനെ.
ആ
അതങ്ങ് വെന്തു.
ആ
ആ, നല്ല ഐശ്വര്യം.
ആ നടുക്കെട്ട് മാത്രം വെന്തില്ലടാ മക്കളെ.
ബന്ധില്ല.
മറ്റേ ആ
അവിടെ ഒരു ഇച്ചിരി നനവുണ്ടായിരുന്നു.
ആ, അത് ശരി.
ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം അങ്ങ് പോയി.
ബാക്കിയെല്ലാം മക്കളെ പോയടാ.
ആ
ആ, കൊള്ളാം.
അപ്പം അപ്പൂപ്പന് 4000 മൽ ഓലയാ അമ്മൂമ്മ ലാഭിച്ചു കൊടുത്ത്.
പിന്നെ പിന്നെ ഭയങ്കര ലാഭമായി പോയി
ആ
ആ
കേട്ടോ.
അതാ ഐശ്വര്യവാടി മക്കളെ,
ഒറ്റ തീപ്പ്.
അമ്മൂമ്മയുടെ ഐശ്വര്യം കൊണ്ട് നല്ല ലാഭമാ ഉണ്ടാക്കിയത്.
ഭയങ്കര ഐശ്വര്യമാ.
പിന്നെ
ആ
ഇടത്തുകാലം വെച്ചങ്ങോട്ട് കയറുന്നില്ലേ,
ആ
ആ
അന്ന് തുടങ്ങി ഐശ്വര്യം.
ആ ആ, പിന്നെ
ഒന്ന് കിടക്കണ്ടേ, ഒരു 4 കാല് കുഴിച്ചു വെച്ചൊരു മാടം വെച്ചു.
വേണം.
ആ
ഒരു പാതി വെന്തി ഒരു കയറുകെട്ടിലുണ്ടായിരുന്നടാ മക്കളെ.
പാതി വന്ന് കയറിയിട്ട് കെട്ടി.
പാതി എന്താ?
ആ ആ ആ ആ
അതിന് കയറും വരിഞ്ഞ് അമ്മുമ്മ അടിയിലും അപ്പൂപ്പൻ മേളിലും ഒക്കെ ആയിട്ട് തിരിഞ്ഞു മറിഞ്ഞും ഒക്കെ ഞാൻ കിടന്നടാ.
ആ ഉള്ള സമയം ഉള്ള
കേട. ആ പോട്ടെ.
എന്നെ
ആ പിന്നെ
സ്ഥലത്ത്.
മക്കളെ അങ്ങനെ ഇരിക്കുമ്പോ കോന്നിക്കാരൻ ഒരു മൂപ്പിലാൻ വന്ന് വിളിച്ചു.
ആ
കോന്നിക്കാരൻ മുപ്പെല്ലാം വന്നു.
ആ അമ്മുമ്മയല്ലേ,
ആ
ആ ആ ഞങ്ങൾ വിചാരിച്ചു അമ്മൂമ്മയായിരിക്കും.
ആന വരണ്ട ആന വരണ്ട.
ആന വരണ്ടെന്നോ?
ആന വരണ്ടെന്ന്.
ആഹാ.
ഓ അത് ശരി. ആ ആ ആ ആ
തിരിയാന്താനും എന്തോ ചെയ്തു, കുന്തോം വലിച്ചൂരിക്കൊണ്ട് ഒരൊറ്റ പോക്കാണ്
ആ
ആ പിന്നെ കേട്ടതല്ലയോ പോരെ.
ആനത്തോട്ടി.
ഓ ആനത്തോട്ട്.
ആ
ആ
ആനത്തോട്ടി. ആ ആനത്തോട്ടി.
ആ
ആനത്തോട്ടി എടുത്തോണ്ട് പോയ കഥയാ പറയുന്നത്.
എന്റെ മക്കളെ ആന കുത്തി അയാളുടെ കഥ ഞാൻ കഴിഞ്ഞു.
ആ
ആ ആ
ആ ഐശ്വര്യമാണ്. ആ
അമ്മൂമ്മ എവിടെ പോ? അമ്മൂമ്മ തപ്പിപ്പോ.
അമ്മൂമ്മ ആരാണ് തപ്പി പോവാൻ തോന്നുന്നല്ലോ.
അമ്മ മക്കളെ അന്വേഷിച്ച് പോവാ അതോ കൂട്ടുകാരിയാണോ? ആ ആ ആ ആരെയാ അമ്മൂമ്മ? ആ അമ്മ ആ ആ കണ്ടപ്പോഴേ മനസ്സിലായി.
അമ്മൂമ്മയുടെ കൂടെ പഠിച്ച ആരാണ്ട് അവിടെ കണ്ട് കേട്ടോ. ആ
ആ ആ എല്ലാവരും ജീവിക്കാത്ത.
TV കേട്ടോ അല്ലയോ? പക്ഷെ അമ്മൂമ്മയുടെ പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ടല്ലോ.
അമ്പലത്തിൽ വന്നാ ഇതുപോലെ കാണാൻ
ആ
പിന്നെ
ആ എന്നാലും അമ്മൂമ്മ ഉണ്ടെന്നറിഞ്ഞിട്ട് വന്നില്ല.
ആ
എന്റെ മക്കളെ എന്താടാ മുമ്പ് പറഞ്ഞോണ്ടിരുന്നേ?
അമ്മൂമ്മ കോന്നിക്കാരൻ വന്ന കഥയാ. കോന്നിക്കാരൻ വന്ന് വിളിച്ച്
കോന്നിക്കാരൻ
വയസ്സൊക്കെ ആയില്ലേടാ.
ആ മറവിയാ.
കോല് ഊരിക്കൊണ്ട് പോയ കഥ
അപ്പൂപ്പൻ കോലൂരിക്കൊണ്ട് പോയ കഥയാ പറഞ്ഞത്.
എന്നെ മക്കളെ ആന കുത്തി
ആ
ആ
അയാളുടെ കഥ ഞാൻ കഴിഞ്ഞു.
ആ കൊള്ളാം, പൂർണ്ണമായി അങ്ങ് ഐശ്വര്യം അങ്ങ്.
അത് ശരി.
മക്കളെ അമ്മുമ്മ ഒരു ചെറുപ്പമല്ലേടാ,
എന്തൊരു ഐശ്വര്യം.
ആ
പിന്നെ പിന്നെ വേണം
ഒരാന്തോണയൊക്കെ വേണ്ടേ?
വേണം.
വേണം.
അങ്ങനെ ഇരിക്കുമ്പോ മുളക്കഴക്കാരൻ ഒരു മൂപ്പിന്ന് വന്നടാവൂ.
ആ
ആഹാ
ആ ആ
മുളക്കടക്കാരൻ മൂപ്പിന്ന് വന്നു. ആ ആ
ഞാനും കരുതി ആയിക്കോട്ടെ
ആയിക്കോട്ടെ.
ആ പിന്നെ ചെറുപ്പമല്ലേ അമ്മൂമ്മ,
ആ
മക്കളെ, വല്ലപ്പോഴും ഒന്ന് വരുവടാ.
വല്ലപ്പോഴേ വരത്തുള്ളൂ.
ആഹാ
ആ
പിന്നെ 2 മാസത്തേക്കില്ല
പിന്നെ 2 മാസത്തേക്കില്ല. അല്ല അപ്പൂപ്പനാണല്ലോ.
മക്കളെ, പിന്നെയും വരും.
ആ
പിന്നെയും വരും.
അവിടുന്ന് ഉരി അരിയുടെ വക തന്നേച്ചാടാ മക്കളെ അയാൾ പോകുന്നത്.
ആ പോട്ടെ, എന്തെങ്കിലും തന്നല്ലോ പുള്ളി വകയായിട്ട്.
വേലക്കാരത്തി പെണ്ണ്, എടാ കൊച്ചേ,
ആ
ആ അമ്മൂമ്മ നോക്കണം, പിന്നെ വയസ്സുകാരായിരുന്നു അതും പറയുന്നുണ്ട്.
പിന്നെ
ആ ഇപ്പോഴും പെണ്ണുകാണൽ നടന്നുകൊണ്ടിരിക്കുക.
അത് തന്നെ.
ആ അമ്മൂമ്മ വാ.
അമ്മൂമ്മ ചെറുപ്പമല്ലേ അമ്മൂമ്മ. പിന്നെ പെണ്ണ് കാണാൻ ആൾക്കാരിങ്ങനെ വന്നോണ്ടിരിക്കുക.
ആ
കോന്നിന്നും കലഞ്ഞൂന്നും
അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്ക് പരിചയക്കാരെ തപ്പിപ്പോവാ.
ഹരിപ്പാട്ടുനിന്നും മുളക്കഴന്നാ ഇപ്പം വന്നേക്കുന്നത്.
എന്റെ മക്കളെ എന്താടാ അമ്മൂമ്മ പറഞ്ഞു?
അമ്മൂമ്മ പെണ്ണ് കാണാൻ വന്ന കഥയാ പറഞ്ഞത്.
മുളക്കിഴന്നൊരു പെണ്ണ് കാണാൻ വന്ന കഥ പറഞ്ഞു.
മുളക്കഴക്കാരൻ.
എന്റെ മക്കളെ ഉരി അരിയുടെ വക തന്നേച്ചാ അയാൾ പോകുന്നത്.
ആ
അയാളും തന്നു.
ഒരു വേലക്കാരത്തി പെണ്ണ്,
ആ
ആ
ഒരു കന്നാലിച്ചെറുക്കൻ,
ആ
ആ ആ
ഒരു പട്ടി, ഒരു പൂച്ച, ഇതിനെല്ലാം വെച്ച് വിളമ്പണടാ മക്കളെ.
ആ വെച്ചാ അമ്മൂമ്മ അമ്മൂമ്മ.
ആ കൊള്ളാം. നല്ല തറയിലായിരുന്നല്ലോ.
അമ്മുമ്മ ഒരുപാട് വെച്ചതാടാ,
ആ ആ
ആ അത് പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇപ്പൊ വയ്യ.
ഇപ്പം ആ
വയ്യ. ആ ഇപ്പം പക്ഷെ അമ്മൂമ്മ ചെറുപ്പമാണല്ലോ, എന്താ വയ്യാത്ത അമ്മൂമ്മ?
എൻ്റെ മക്കളെ, അതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ കുഴപ്പമുണ്ടടാ കുഞ്ഞെ.
ആ
ആ
അതിൻ്റെ ഇടയ്ക്ക് ഈ മൂപ്പിലാൻ ഒരു 2 പറ നിലമുണ്ട്.
ആ
ആ ആ
അതിൻ്റെ താഴത്തെ നിലം ആ ചാക്കുമാപ്പിളയുടെ.
ആ ആ
ചാക്കോപ്പയുടെ നിലം.
എൻ്റെ കൈത്തോട്ടിൽ കൂടി അയാൾ വെള്ളം വീഴും.
അയാള് കൊള്ളാമല്ലോ ആള്.
ആ അത് വഴക്കായി.
ആ
ആ
ഞാൻ അമ്മുമ്മ അതിന് സമ്മതിക്കത്തില്ല.
അമ്മൂമ്മ സമ്മതിക്കത്തില്ല.
സമയം.
എടാ മക്കളെ, ഒടുവിൽ അത് കേസായി വഴക്കായി.
ആ
ആ
ചാക്കുമാപ്പിളയ്ക്ക് അനുകൂലമായിട്ട് അങ്ങ് വിധിച്ചടാ.
ആ അയ്യോ അത് ശരി.
ആ കോടതി. ആ
അന്ന് തൊട്ട് എൻ്റെ കൈത്തോട്ടിൽ കൂടെ അയാൾ വെള്ളം വീച്ചുന്നത്.
ആ ആ അത് കൊള്ളാം. ഓ നടക്കോ?
ഇത് വല്ല ആ മുതുക്കനുണ്ടേ നടക്കൂടാ മക്കളെ? നടക്കത്തില്ല.
ആ
നടക്കത്തില്ല. മുതുകനം തപ്പി ഇറങ്ങിയാന്ന് തോന്നുന്നു.
എടാ മക്കളെ, അപ്പൂപ്പനെ തപ്പി അമ്മുമ്മ ഇറങ്ങിയതാ.
ആ
ആ അത് അങ്ങനെ വന്നു.
ഇവിടെ എങ്ങാണ്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അയാൾ 16 അടിയന്തരവും തെരണ്ടുപുളിയൊക്കെ ഉണ്ട് ഇങ്ങനെ നടക്കുക
ആ ആ
അയാളിങ്ങനെ കറങ്ങി നടക്കുക.
അമ്മുമ്മ ഈ പിള്ളേരൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞ അമ്മുമ്മ അതിനൊന്ന് ഇറങ്ങിയതാ.
ഒരു കാര്യം ചെയ്, ഏതായാലും അമ്മൂമ്മ വന്നതല്ലയോ,
ആ ആ
ആ എൻ്റെ മക്കളെ ഒരുപാട് കളിച്ചതാടാ,
ഒരു തിരുവാതിരയൊക്കെ ഒന്ന് കളിച്ച്
ആ ആ
കേട്ടിട്ടുണ്ട്.
ഇപ്പൊ വയ്യ.
ഓ അമ്മൂമ്മ പറ്റുമോ? അമ്മൂമ്മ നോക്ക്.
ഇല്ലടാ മക്കളെ, കാലൊന്നും പൊങ്ങത്തില്ലടാ.
ആ
ഓ അമ്മൂമ്മയെ നോക്ക്, അമ്മൂമ്മയെ കൊണ്ട് പറ്റും, അതൊക്കെ പറ്റും.
ഓ ഇല്ലടാ, നല്ലോണം പൊക്കി കളിക്കണം. ഇത്
അമ്മൂമ്മ ഇപ്പോഴും ചെറുപ്പമല്ലേ? അമ്മയെ നോക്കി, അമ്മൂമ്മയെ നോക്കി.
നിങ്ങൾക്കൊക്കെ താല്പര്യമാണെങ്കിൽ അമ്മുമ്മ ഒന്ന് നോക്കാം.
ആ അമ്മൂമ്മയെ നോക്ക്, ഒന്ന് ചുവടൊന്ന് കാണിക്കേ.
രണ്ട് ചോട്
എടാ, അതിന് പാട്ടൊക്കെ വേണോടാ കുഞ്ഞ്?
ആ
ആ അതൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാം. അമ്മൂമ്മ ഒന്ന് നോക്ക്.
ആ ആ ആ
എന്നാ ഒന്ന് നോക്കാം.
ആ ഒന്ന് നോക്ക.
ആ
പച്ചക്കൽ
ലോത്ത തിരുമേനിയും നിന്റെ പിച്ചക്കാളികളും കാണാകേണം.
പച്ചക്കല്ല്
ലോത്ത തിരുമേനിയും നിന്റെ പിച്ചക്കാളികളും കാണാകേണോ. ആ അമ്മ വയ്യ, അമ്മൂമ്മയ്ക്ക് വയ്യ.
എന്നാലും അമ്മൂമ്മ ഈ വയസ്സാം ഇത്രയൊക്കെ കളിച്ചല്ലോ.
ആ കളിച്ചാ.
ആ
ഇത്രയൊക്കെ കാണിച്ച് നിങ്ങളെ കൊണ്ട് പറ്റൂ?
ആ
ഓ ഇപ്പൊ ആരേലും ഞങ്ങളെ കൊണ്ടൊന്നല്ല, ഇപ്പൊ ആരേലും കൊണ്ട് പറ്റുമോ?
എന്നാ അമ്മൂമ്മ അങ്ങോട്ട്.
ആ അമ്മൂമ്മയെ നോക്കിക്കേ, അമ്മൂമ്മയുടെ മക്കളെ ഒന്ന് സഹായിക്കടാ, അമ്മൂമ്മയെ ഒന്ന് സഹായിക്കടാ.
അപ്പൂപ്പനെ എടാ ഒന്ന് സഹായിച്ചു കൊടുക്കടാ കുഞ്ഞെ.
അമ്മൂമ്മയ്ക്ക് കണ്ണും ഒന്നും കാണത്തില്ല.
നിങ്ങളൊന്ന് അപ്പൂമ്മ ഒന്ന് സഹായിച്ചു കൊടുക്കും.
അമ്മൂമ്മയൊന്ന്
എടാ മക്കളെ, ഇവിടെ എങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞടാ.
ആണല്ലേ പറഞ്ഞു കേട്ട് വന്നതാ. ഈ പടയണിക്ക് ഇടയ്ക്ക് എങ്ങാണ്ട് ഉണ്ടെന്ന് പറഞ്ഞതിന് വന്നതാ.
ആ കിട്ടി കിട്ടി.
ആ ആ കേട്ട് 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 കേട്ട്.
ആ ആ ആ ആ ആ ആ അപ്പം ആ ആ ആ ആ
മോനെ അമ്മൂമ്മയൊന്ന് കൊണ്ട് വിട്ടിട്ട് വേണം.
എടാ മക്കളെ, അമ്മൂമ്മ അങ്ങോട്ടൊന്ന് വിട്ടേരണം.
അതിനെ.
അത് ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്.
ഓ.